Pazhayannur Bhagavathi ക്ഷേത്രത്തിൽ നിറമാല മഹോത്സവം നടന്നു. നിറമാലയോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും പരിപാടികളും ഉണ്ടായിരുന്നു. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല ആഘോഷത്തോടനുബന്ധിച്ച് പുലർച്ചെ നാലിന് പാട്ടുകൊട്ടിൽ ഭജന, സോപാന സംഗീതം, ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ പ്രാമാണ്യത്തിൽ ശിവേലി എഴുന്നള്ളിപ്പ്, പന്തിരടി പൂജ, ഉച്ചപൂജ, ഉപദേശക സമിതിയുടെ പ്രസാദ ഊട്ട്, ഓട്ടൻതുള്ളൽ എന്നിവയും നടന്നു. തുടർന്ന് ചോറ്റാനിക്കര നന്ദപ്പൻമാരാരുടെ പ്രാമാണ്യത്തിൽ പഞ്ചവാദ്യത്തോടെ കാഴ്ച ശിവേലിയും തുടർന്ന് വൈകിട്ട് വിളക്കുവെപ്പ്, ദീപാരാധന, നാഗസ്വരം, ചാക്യാർകൂത്ത്, ഭരതനൃത്താർപ്പണം, കേളിപ്പയറ്റ്, ശിവേലി, പഞ്ചവാദ്യം, തൃപ്പുക എന്നിവയും നടക്കും.
ഇത് കാലത്ത് മൂന്ന് മണിയുടെ പാട്ടുണർത്തൽ അല്ലെങ്കിൽ ആ ഒരു ചടങ്ങോട് കൂടിയാണ് തുടങ്ങുക. നാല് മണിക്ക് ഭജന, അതിനുശേഷം സോപാന സംഗീതം, തുടർന്ന് എട്ട് മുപ്പതിന് മേളം. പ്രശസ്ത കലാകാരൻ ചേരാനല്ലൂർ ശങ്കരൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് മേളം അരങ്ങേറുന്നത്. അതിനുശേഷം അഞ്ച് മണിക്ക് വീണ്ടും ചെണ്ടമേളത്തോടുകൂടി അകത്തേക്ക് കടന്ന് ആറ് പതിനഞ്ചിന് സ്റ്റേജ് പ്രോഗ്രാം തുടങ്ങുകയാണ്. അതിൽ ചാക്യാർ കൂത്താണ് ആദ്യത്തെ പരിപാടി. അതിനുശേഷം ബാംഗ്ലൂർ സിസ്റ്റേഴ്സിൻ്റെ ഭരത നൃത്താർപ്പണം എന്ന പരിപാടിയോടുകൂടിയാണ് ഇന്നത്തെ നിറമാല സമാപിക്കുന്നത്.
Right vision news, Pazhayannur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.